അപ്പം ജിമ്മിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഈ തവനെ കാണുമ്പോഴാണ് കുറച്ച് ആശ്വാസം. ആണ്ടാ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പൂനെ എയർപോർട്ട് എത്തി. അപ്പം ഇനിയിപ്പോ ഗൈസ്, അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് എവിടെ പോകണമെന്ന് അറിയാവോ? നമ്മുടെ ഡ്രസ്സൊക്കെ കണ്ടിട്ട് മനസ്സിലായി കാണും. നമ്മൾ നേരെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് പോകാനായിട്ട്. അപ്പോൾ കുറേ നാളെ ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും ജിം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരു Daily vloge തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തൊട്ട് തന്നെയുള്ള ഒരു Daily vloge, ജിമ്മിനൊക്കെ പോയിട്ട് ഒന്ന് ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കണം. എന്നിട്ട് നമ്മൾ എത്ര മാസം പോകും കാര്യത്തിൽ ഇനി മിക്കവാറും രണ്ട് ദിവസത്തേക്കായിരിക്കും വീണ്ടും പൈസ പോകണമെന്നാണ് തോന്നണ.
എത്ര മാസത്തേക്കാണെന്ന് അറിഞ്ഞൂടാ.
അപ്പം നമ്മൾ ഈ ഒരു മാസം തൊട്ട് വീണ്ടും ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ജിമ്മിലോട്ടൊക്കെ പോയിട്ട് ഇന്ന് ദിവസം നടക്കുന്ന കാര്യങ്ങൾ, പിന്നെ അച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേയും വരാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കേക്ക് ഓർഡർ ചെയ്യണം, കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്നത്തെ വ്ളോഗിൽ കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമുക്ക് നേരെ രാവിലത്തെ വർക്കൗട്ടിന് പോവാം. നമ്മുടെ വർക്കൗട്ട് കഴിഞ്ഞ് വിയർത്ത് കൂടിച്ച് ഗായത്രി. ഞാനും ഏതാണ്ടൊക്കെ കുറച്ചൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുറച്ച് മാത്രമേ വർക്കൗട്ട് ചെയ്തോളൂ. നാളെ തൊട്ടാണ് കഠിനമായിട്ടുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ജിമ്മിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഈ തവനെ കാണുമ്പോഴാണ് കുറച്ച് ആശ്വാസം അല്ലേ ഗായത്രി?
ഓ
നിനക്കാ നിനക്കെന്താ ആശ്വാസം?
എനിക്ക്
താഴെ ഒരു ഉടുപ്പില്ല, അത് കാണുമ്പോഴാണ് അവർക്ക് ആശ്വാസം. ഓക്കെ, അപ്പം നമുക്കിനി നേരെ വീട്ടിലോട്ട് പോയി ഫ്രഷ് ആവണം, മുട്ടയൊക്കെ വെച്ച് കഴിയണം കേട്ടോ. ഗൈസ്, നമ്മളെ ഡ്യൂക്കും കൂട്ടി നമ്മളെ നെസ്കിയലിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ബേക്കിലത്തെ ക്യാരിയിരിക്കുന്ന ആ ഒരു പാർട്ടിന്റെ അവിടെ ത്രെഡ് ഒടിഞ്ഞ് അകത്തിരിക്കുന്നത് കേട്ടോ. അതാ കണ്ടില്ലേ, ത്രെഡ് അകത്തിരിക്കുകയാണ്. ഇത് ഇളക്കിയെടുക്കാൻ വേറെ ഒരു മാർഗ്ഗമില്ല, വെൽഡ് അടിച്ചാൽ മാത്രമേ ഇത് ഇളകി വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് സാധനം. അപ്പം അത് ഇളക്കുന്നതാണ് ഇന്നത്തെ പരിപാടി. നമ്മളാ ഇളക്കിയ സമയത്താണ് ബ്രേക്ക് ലൈറ്റ് കണ്ടത്. ഇതാ ചെറിയൊരു ഹോള് കിടക്കണ്ടില്ലേ. അപ്പോൾ ഇത് ഇപ്പോഴാണ് കണ്ടത്. ഇതിപ്പോൾ ശരിയാക്കിയില്ലെങ്കിൽ വെള്ളം കയറി അകത്ത് ഫുള്ള് വെള്ളം കെട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തെങ്കിലും പറ്റുന്ന സെറ്റാക്കണം. ആദ്യം പോയി നമുക്ക് ഇതിൻ്റെ ത്രെഡ് ഊരി എടുക്കാം. പിന്നെ സിംഗാം ബുഷും പോയി കിടക്കുകയാണ്. അതിപ്പം ആണ്ടാ സൗണ്ട് ഉണ്ടാ, ഇങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ടാ, അതാണ് സീൻ. അപ്പോൾ സിംഗാം ബുഷ് മാറണം. അപ്പോൾ നമുക്ക് നേരെ ലെയ്ത്തി കൊണ്ടുപോയി ഫുള്ള് അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി ലെയ്ത്തി കൊണ്ടുപോയി വെൽഡ് അടിച്ച് ഊരിയെടുക്കാം. അതിൻ്റെ അകത്ത് പിടിച്ച ത്രെഡൊക്കെ ഊരിയെടുത്ത് ബാക്കി കിറ്റും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടാ, ബ്രേക്ക് ലൈറ്റൊക്കെ എം സിയിലും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി. അപ്പോൾ അതാ നമ്മളെ ക്യാരറ്റ് എടുത്ത് നോക്കിയപ്പോൾ അതാ ഇവിടെ ഒരു പൊട്ട്, ആ ഇപ്പോൾ ഫുള്ളോടെ ഊരി വന്ന് സാധനം. വെൽഡിങ് വെൽഡിങ് അല്ല, ആ ഒരു പൈപ്പ് ഒടിഞ്ഞു പോയി കേട്ടാ. കഴിഞ്ഞ ട്രിപ്പ് പോയപ്പോൾ ഓവർലോഡായിരുന്നു ഈ ടോപ്പ് ബോക്സിൻ്റെ അകത്ത്, നല്ല ഓവർലോഡായിരുന്നു കേട്ടാ. ഓവർലോഡ് ടോപ്പ് ബോക്സിൻ്റെ മുകളിൽ കുറേ സാധനങ്ങളൊക്കെ കയറ്റി ഓവർലോഡ് ആക്കിയാണെന്ന് തോന്നുന്നു. ക്യാരിയർ ഇതാ ഇവിടം വെച്ച് പൈപ്പ് ഒടിഞ്ഞു പോയി.
ഇതിന് ഗ്യാസ് വെൽഡ് ചെയ്താലേ ഇതിന് ഇരിക്കത്തുള്ളൂ കേട്ടോ. ഗ്യാസ് വെൽഡ് ചെയ്താലും ഇത് അത്രയും പഴയ സ്ട്രോങ് കിട്ടുമെന്നും തോന്നില്ല. എന്തായാലും ചെയ്ത് നോക്കാം.
കട്ട് ചെയ്ത് നമ്മളിനി പൈപ്പ് ഇല്ലെങ്കിൽ പിന്നെ അത് വേറെ നോക്കിയൊക്കെ എടുത്തേ.
ആ ഇത് അളവ് സെയിം അളവ് തന്നെ ആയിരിക്കൂലേ? അല്ലെങ്കിൽ ജോ ബോൾട്ട് ഇടുന്ന അത് വ്യത്യാസം വരും അല്ല?
എവിടെ ഇതിനകത്ത് പൈപ്പ് കയറിപ്പോയി നിങ്ങളാരും കാണൂല.
ആ അതല്ല ഞാൻ ഉദ്ദേശിച്ച, ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടാ
പിന്നെ ഇത് ഇത് മാറിപ്പോകൂല, ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും.
അങ്ങനെ. ആ അതാണ് ചോദിച്ചത്.
ഇത് ഇപ്പൊ നിങ്ങൾ ഈ പൊട്ടി ഒടിഞ്ഞ സ്ഥലം സെയിം ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കും.
ആ അത് കണക്ക് തന്നെ. ഓക്കെ ഓക്കെ, ശരി ശരി.
ഇതിനകത്താണ് പൈപ്പ് കയറി പോണത്.
അപ്പം നമ്മുടെ ക്യാരിയറിൻ്റെ പൈപ്പ് ഇതാ അപ്പം വെൽഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സമയം മൂന്നര ആവുമെന്നാ പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് എടുക്കാം. ആ നമ്മുടെ സാധനം ഇതാ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് മൂന്ന് മണി കഴിഞ്ഞപ്പം സാധനം റെഡിയാക്കി അകത്ത് കൂടെ കമ്പിയും കാര്യങ്ങളൊക്കെ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞ് നല്ല സ്ട്രോങ് ആയിട്ട് സെറ്റ് ചെയ്ത്. ചേട്ടൻ്റെ പേരെന്താണ് ചേട്ടൻ്റെ?
നമ്പർ പറയട്ടാ. ആ എൻ്റെ ഒരു സാബു.
സാബു ചേട്ടനാണ് നമുക്ക് റെഡിയായി തന്നത്. Thank you.
എവിടെ?
നമ്മളെ ബേക്കാരുടെ അപ്പോൾ പക്ക സ്ട്രോങ് ആയിട്ട് തന്നെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. ചെറിയൊരു ട്രാവൽ അടിക്കാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ബാഗും കാര്യങ്ങളൊക്കെ തൂക്കി നിൽക്കുകയാണ്. എവിടെയാന്ന് വെച്ചാൽ പൂനെയിലോട്ടാണ്. ബജാജിൻ്റെ ഒരു ഫംഗ്ഷൻ പൂനെയിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പോകാനായിട്ട് നിൽക്കുകയാണ്. ഇവിടുന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ. എല്ലാ തവണയും ഗായത്രി കൊണ്ടുവരുന്നുണ്ട്. ഗായത്രി ഇത്തവണ വരുന്നില്ല, കരയാണ് ഗൈസ്. ഗായത്രി വിഷമം വേണ്ട. അയ്യോ അച്ചുക്കുട്ടി പോട്ടാ, നാളെ വരാവേ. ഐസ്ക്രീമാ? Okay okay set. അമ്മ പോട്ടാ, ആ പോട്ടാ. ഓക്കെ. അപ്പം ഇവിടുന്ന് നേരെ കല്ലമ്പലത്ത് നിന്നിട്ട് അവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ കല്ലമ്പലത്തോട്ട് വരാം കേട്ടോ. അവിടുന്ന് ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനും മുസബിലും കൂടെ കൂടിയാണ് നമ്മൾ പൂനെയിലോട്ട് വിടാനായിട്ട് പോണം. അപ്പം അങ്ങോട്ട് പോകുന്നതും ഫ്ലൈറ്റിൽ കയറുന്നതായിട്ടുള്ള കാഴ്ചകൾ ഇനി കാണാം. ഓക്കെ. അപ്പൊ ഗൈസ് ആ മുസമ്മിലെല്ലാം എടുത്തിട്ട് മുസമ്മിൽ റെഡ് വലിയ ബാഗായിട്ടാണ് വന്നേക്കുന്നത് കേട്ടാ. അപ്പൊ നമ്മള് പോകാനുള്ള ടാക്സി താന്ന് കിടപ്പുണ്ട്, ഇന്നോവയാണ്. ഓക്കെ, അപ്പൊ നേരെ എയർപോർട്ടിലേക്ക് വിടാം. നമ്മള് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ബാംഗ്ലൂർ വഴി പൂനെ.
പൂനെ രണ്ട് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ.
ബാംഗ്ലൂർ ഒരു രണ്ടര ആ റേഞ്ചിലെത്തും.
ഓക്കെ,
അവിടെ നിന്ന് പിന്നെ അഞ്ച് മണിക്ക് വേറെ പ്ലെയിൻ.
അതാണ്. അപ്പൊ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മള് അകത്തോട്ട് കയറുകയാണ്. അപ്പൊ അതാ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ അകത്തോട്ട് കടക്കാം. ജസ്റ്റ് ഒന്ന് ഫോർമാലിറ്റിക്ക് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ കയറുന്നതിന്റെ മുമ്പായിട്ട് നമ്മളെ ഇലക്ട്രോണിക് ഐറ്റം പിന്നെ മെറ്റൽ ഐറ്റങ്ങളെല്ലാം റിമൂവ് ചെയ്ത് ഒരു ട്രെയിനകത്ത് ആക്കിയിട്ട് വേണം നമ്മൾ അകത്തോട്ട് പ്രവേശിക്കാൻ കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. വന്നപ്പോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളെ എ ജെ ബ്ലോഗ്സിനെ ഇവിടെ വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ
അപ്പൊ മൂന്ന് പേരായി കൂട്ടത്തില്. പൊളിക്കണ്ടേ?
അപ്പൊ നമുക്ക് ഇനി അവിടെ ഇനി എത്ര പേര് ആടാവുന്ന കാണാല്ലേ?
ആ വരുന്ന അതാ ഓരോ ആൾക്കാരെ പ്രതീക്ഷിക്കാതാണ് കണ്ടുമുട്ടുന്ന.
ഇനിയും ആളാടാവും.
കുറെ കുറെ നാളായല്ലേ, കഴിഞ്ഞ മീറ്റപ്പിന് കണ്ടതാണല്ലേ?
പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാതെ
ഓക്കെ, അപ്പം ഇനി വെയിറ്റിംഗ് ആണ്.
നേരെ അവിടെ ചെന്നിട്ട് കാണാം.
ഒരു ഇനി ഒരു മണിക്കൂർ പോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലൈറ്റ് അകത്തോട്ട് കയറാം. അപ്പൊ ഗൈസ് ദാ ഈ കാണുന്ന വിമാനത്തിലാണ് അപ്പൊ നമ്മൾ കയറി നേരെ ബാംഗ്ലൂർ പോകാനായിട്ട് പോകുന്നത് കേട്ടോ.
ബാംഗ്ലൂർ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എയർപോർട്ടിൻ്റെ അകത്ത് ഫുഡിൻ്റെ റേറ്റൊക്കെ നോക്കിയപ്പോൾ ഒരു ചായക്ക് തന്നെ നൂറാ നൂറ്റി പത്താ രൂപയൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയാണ് കേട്ടോ. എയർപോർട്ടിന്റെ വെളിയിൽ ആൾ കൊണ്ടുവരും. കഴിഞ്ഞ തവണ നമ്മൾ ഷവർമയൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പൊ ഇത്തവണ അതേപോലെ എന്തെങ്കിലും ഐറ്റങ്ങൾ ഓർഡർ ചെയ്ത് വരാത്ത പരിപാടിയാ.
സനൽ ബ്രോയുടെ ഫുൾ ചെലവ്, ഫുൾ ചെലവ്.
ഓക്കെ സെറ്റ്. ഓക്കെ, അതാ ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ. ആമ്പൂർ ബിരിയാണിയാണ്. നമ്മളപ്പോ എയർപോർട്ടിന്റെ സൈഡിൽ നിന്ന് ഇവിടുന്ന് ആരും കഴിക്കുന്നില്ല, നമ്മൾ മാത്രം ഇങ്ങനെ കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും വിശക്കണം, വിശപ്പ് വന്ന സ്ഥലവും പരിസരവും ഒന്നും നമ്മൾ നോക്കില്ല, കഴിച്ചിരിക്കും.
ആമ്പൂർ ബിരിയാണി
എങ്ങനെ ഉണ്ടളിയാ? കൊള്ളാല്ലേ?
കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടളിയാ? ഓക്കെ. അപ്പൊ വീണ്ടും ബാംഗ്ലൂർ എയർപോർട്ടിൽ നമ്മൾ ഇവിടെ ബെൽറ്റ് അടക്കം ഊരി അകത്തേക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റിൻ്റെ അകത്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്രയാണ് പൂനെയിലേക്കുള്ളത്. ഇവിടെ നോക്കുമ്പോൾ ഫ്ലൈറ്റിന്റെ ചിറകൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അപ്പുറത്ത് വേറെ ഇൻഡിഗോ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. ഓക്കെ, വിൻഡോ സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. പോവല്ലേ?
ഞാൻ വിൻഡോ സീറ്റിലായിരുന്നു.
ഇവ ഇവ അപ്പുറത്തെ വിൻഡോ സീറ്റ് ആയിരുന്നു. ഇവിടെ ഫ്രീ ആയതുകൊണ്ട് ഇപ്പുറത്തോട്ടങ്ങ് ചാടിച്ചതാണ്. ഓക്കെ,
Pocket for your reference.
അങ്ങനെ ഞങ്ങൾ പൂനെ എയർപോർട്ട് എത്തി. അപ്പം ഇനിയിപ്പോ ഇവിടുത്തെ ടാക്സിയിൽ നമ്മൾ നേരെ റൂമിലോട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങിയിട്ട് കാണാം.
നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ലിഫ്റ്റിലാണ്.
ലിഫ്റ്റ് ഓപ്പൺ ആയി. അതത്ര ബഹളം കേട്ടോ, ലിഫ്റ്റ് അടച്ചോണ്ട്. അപ്പൊ നമ്മൾ ആ റൂം എത്തിയിട്ടുണ്ട്. റൂം നമ്പർ എത്ര അടിയാ?
നമ്മള് നാനൂറ്റി പത്ത് പത്ത്.
നാനൂറ്റി പത്ത്. ഇതാണ് അപ്പൊ നമ്മുടെ റൂം. അപ്പൊ ഇതാണ് അപ്പൊ നമ്മുടെ റൂം. ഓ പൊളി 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 പൊളി. ഓക്കെ, അപ്പം ഒന്ന് എ സി ഒക്കെ ഇട്ടൊന്ന് തണുപ്പിച്ച് ഒന്ന് റെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ താഴോട്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോകുന്നതായിരിക്കും കേട്ടാ. ചെറുതായിട്ട് ക്ഷീണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി. ഓക്കെ, അപ്പൊ ഒന്ന് ഫ്രഷ് ആവട്ടെ, പിന്നെ കാണാം. ഗൈസ്, ഫുഡ് കഴിക്കാൻ ടൈമായി. നാ ചിക്കൻ എന്താടാ, crispy hot wings, chicken biryani, chicken peri peri salad, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. കൈ കൊള്ളുന്നില്ല, എല്ലാം കൂടെ കഴിക്കട്ടെ. എന്തൊക്കെയോ കുറേ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ചിക്കൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. വീട്ടിലെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ അടുത്ത് ഒരു വെറൈറ്റി ഇത് കഴിക്കാം. അതെന്ത് കളിയാ സദ്യയെ ചുറ്റിനും വെച്ചേക്കുന്നത്. വെള്ള, ചുവപ്പ്, പച്ച എല്ലാ കളറും ഉണ്ട് കേട്ടാ.
എല്ലാം ടേസ്റ്റ്
ചേച്ചി അവിടെ സ്പൂൺ ഏത് കൈ പിടിക്കണമെന്ന് അറിയാൻ വിചാരിക്കുന്നു, ഒന്നും വായിലോട്ട് പോണില്ല. ഓക്കെ, ഇപ്പൊ വന്നു പോയി. അപ്പൊ ഒന്ന് ഫിനിഷ് ആക്കട്ടെ.
ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ഇനി നമ്മൾ പോകാൻ പോണ ആ ടോപ്പിൽ പോകാൻ പോവാണ്.
അതിനിടയ്ക്ക് പറഞ്ഞു നിർത്താ.
അതെ, അപ്പൊ നമ്മളിനി ഇതാണ് ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മളെടുത്ത റൂം കേട്ടോ. നമ്മളെടുത്തതല്ല, ബജാജിന്റെ സ്പോൺസർഷിപ്പിലാണ് നമ്മൾ എല്ലാവരും വന്നത്.
നമ്മളെ ഹോട്ടല് വന്നത്.
അപ്പം ആ സ്പോൺസർഷിപ്പ് കിട്ടിയ ഹോട്ടലാണ്.
ഹോട്ടൽ
അപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്ത് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ മുകളിലോട്ട് പോയിട്ട് എന്താണ് അവിടുത്തെ സംഭവം എന്ന് കാണിച്ചു തരാം അല്ലേ?
അതിനു മുമ്പേ നമുക്ക് ഇത് എത്രാമത്തെ നിലയിലാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അത് നമ്മൾ കണ്ടുപിടിച്ച് പോകും.
മുസമ്മിൽ മുസമ്മിൽ എന്താ മിണ്ടാ ഇങ്ങനെ? ഉരിയാടടാ ഉരിയാടടാ.
അത് നമ്മൾ കണ്ടുപിടിച്ച് പോകും. അപ്പൊ നമുക്ക് നേരെ പോയേക്കാം.
അതെ, അപ്പൊ നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. നമ്മൾ വിചാരിച്ച വൈബ് ഇവിടെ ഇല്ല. അപ്പൊ നമ്മള് തിരിച്ചിറങ്ങാൻ പോയേനാ. ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല, നേരെ റൂമിൽ ചെല്ലണം, ഉറങ്ങണം, കുറച്ചു നേരം ഫോണിൽ കളിക്കണം, അതൊക്കെയാണ് അപ്പൊ ഇന്നത്തെ പരിപാടി. നാളെയാണ് നമ്മളെ മെയിൻ പരിപാടി, എൻ എസ് ഫോർ ഹൺഡ്രഡിന്റെ ലോഞ്ചാണ് കേട്ടോ. നാളെ ലോഞ്ച്, മറ്റന്നാൾ നമുക്ക് മറ്റന്നാൾ വേറെ പരിപാടിയൊന്നുമില്ല. അതിന്റെ പിറ്റേന്ന്, അതായത് നാലാം തീയതി നാലാം തീയതി അഞ്ചാം തീയതിയാണ് നമുക്ക് വണ്ടി ഓടിച്ച് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ അവസരം. ഏറ്റവും മുകളിൽ പോയിട്ടോ, അവിടെ വലിയ കാണാനൊന്നുമില്ല. ഇവിടെ നല്ല നമ്മളെ റൂമിൽ ചേർന്നാണ് ഈ ഒരു പ്ലേസ് ഇരിക്കുന്നത്.
ആ മുകളിൽ പത്താമത്തെ ഹൈറ്റിലങ്ങോട്ട് നിൽക്കും, ഒരുപാട് ഹൈറ്റിലാണ്.
ആ പക്ഷെ അവിടെ വലിയ രസമില്ല അല്ലേ?
അവിടെ ഗ്ലാസ് കെട്ടി അടച്ചിരിക്കുന്നു.
ഇവിടെ നമുക്ക് കാണാം ബിയറൊക്കെ ആരെ കുടിച്ച കുടിച്ച ബിയറും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗ്ലാസ്
ഇവിടെ ബിയറുണ്ട്, പക്ഷെ ബിയറിന് പെയ്ഡാ. നമ്മള് ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രീയാ. ബിയറിന് എക്സ്ട്രാ മുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ ബിയർ കുടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് ക്യാൻസലാക്കി ഞാൻ നിൽക്കുകയാണ്. അപ്പം ഇനി ഒന്നുമില്ല, റൂമിൽ പോയി കിടക്കാം. അപ്പം എല്ലാവരും പാടാ, അതിൻ്റെ ചെയ്യാം.
അടുത്തൊരു.
ഞാൻ ചെയ്യാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഇനി നാളെ നമ്മളെ ബജാജ് ഫോർ ഹൺഡ്രഡിന്റെ എൻ എസ് ഫോർ ഹൺഡ്രഡിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും ഗുഡ് ബൈ.